സന്ദേശം നമുക്ക് നൽകുന്നു കർത്താവിൻ്റെ പരിശുദ്ധത്തിന് നാമത്തിന് മഹത്വമുണ്ടാവട്ടെ ഏറെ ആദരണീയരായ വത്സല പിതാക്കന്മാരെയും സ്നേഹം നിറഞ്ഞ വൈദിക സഹോദരങ്ങളെ കോർപിസ്കോപ്പ അച്ഛന്മാരെ ഞങ്ങളുടെ ഞങ്ങളുടെ വികാരിചന്ദ്രാളച്ഛന്മാർ സ്നേഹം നിറഞ്ഞ വൈദിക സഹോദരങ്ങളെയും പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ് സഹോദരി സഹോദരന്മാരെ വാത്സല്യമുള്ള മക്കളെ നമ്മുടെ സഭയെ സംബന്ധിച്ച് ഏറെ അനുഗ്രഹകരമായ ഒരു സുതനത്തിലാണ് നാം ഇപ്പോൾ ആയിരിക്കുന്നത് പ്രതീകിച്ചും പുണ്യവാനും ഭാഗ്യവാനുമായ പുരൈക്യ പ്രസ്ഥാനത്തിൻ്റെ അനുഗ്രഹീതനായ നമ്മുടെ വഴികാട്ടിയായ ധന്യന്മാർ വാനിയോസ് പിതാവ് മെത്രാനായതിൻ്റെ നൂറാം വർഷത്തിൻ്റെ ഈ പശ്ചാത്തലത്തിൽ നമ്മുടെ ഈ ഭദ്രാസനത്തിന് ആരംഭം കുറിക്കുവാൻ മറിവാനിയോസ് പിതാവിനോടൊപ്പം സന്തത സഹചാരിയായിരുന്ന ബദനിയുടെ ഗുരുവച്ഛനായിരുന്ന പുണ്യവാനായ യാക്കോ മാർ തേഫുലോസ് പിതാവിൻ്റെ പൗരോഹിത്യത്തിൻ്റെ നൂറാം വാർഷികത്തിൽ ഈ അതിഭദ്രാസനത്തിൻ്റെ അനുഗ്രഹീതനായ ഒരു മകൻ റംബാനും അതിനുശേഷം മേൽപ്പെട്ടക്കാരനുമായി നമ്മളുടെ യൂറോപ്പ് മിഷൻ മേഖലകളെ അതിൻ്റെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുവാനായി മെത്രാനടുത്ത കൂടിയ ശുശ്രൂഷ ആരംഭിക്കുന്ന ഈ വേളയിൽ തീർച്ചയായിട്ടും ഇന്നേ ദിവസം വളരെയേറെ സന്തോഷം നിറഞ്ഞ ദിവസം തന്നെ കേരള പിറവിയുടെ ഈ ദിവസത്തിൽ സർവപരിശുദ്ധന്മാരുടെയും തിരുനാള് സഭ ആഘോഷിക്കുന്ന ഈ ദിവസത്തിൽ നമ്മളുടെ പ്രിയപ്പെട്ട മൺസിഞ്ഞോർ ക്രിയാക്കോസ് തടത്തിലച്ഛനെ അഭിനന്ദിക്കുവാനും അതുപോലെ തന്നെ ഈ ദിവസത്തിൻ്റെ വലിയ പ്രാർത്ഥനയോടുകൂടി ഈ വത്സലദാസിനെ റമ്പാനായി സ്ഥാനാഭിഷേകം ചെയ്യാനുമുള്ള നിയോഗവും വിളിയും എനിക്കാണ് ലഭിച്ചത് എനിക്കതിൽ അനല്പമായ സന്തോഷമുണ്ട് കാരണം കുഞ്ഞുനാള് മുതലേ സെമിനേരി ജീവിതം മുതലേ ഒരുമിച്ച് ആയിരിക്കുവാനായിട്ട് ദൈവം നിയോഗിച്ച് പ്രിയപ്പെട്ട അച്ഛനോട് അടുത്തുള്ളതായ ഒരു യാത്രയും ജീവിതവും വളരെയേറെ സമ്പന്നമാക്കിയിട്ടുണ്ട് അനുഗ്രഹരമാക്കിയിട്ടുണ്ട് റംബാൻ സ്ഥാനത്തിനുള്ള ഈ ശുശ്രൂഷ അതായത് ആശ്രമ ശ്രേഷ്ഠനായിരിക്കുവാനായിട്ടുള്ള ഈ വിളി സഭയെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷമാണ് നമ്മുടെ സഭ എന്ന് പറയുന്നത് നമുക്കറിയാം സന്യാസത്തിൻ്റെ മുഖമാണ് നമുക്ക് നമ്മുടെ ഈ സഭയിലൂടെ വിളങ്ങുന്നത് നമ്മളുടെ ആരാധനക്രമ വർഷം അല്ലെ ആരാധനവത്സരം തുടങ്ങുന്നത് തന്നെ സൂബോറോ കാലം എന്ന് പറയുന്ന ആ കർത്താവിൻ്റെ ജനനത്തിന് വേണ്ടിയിട്ടുള്ള വചലിപ്പ് കാലത്തെ ആ നോമ്പോട് കൂടിയാണ് അങ്ങനെ നോക്കുമ്പോൾ അഞ്ച് പ്രധാനപ്പെട്ടതായ നോമ്പുകൾ അതിനുശേഷം പരിശുദ്ധാത്മാവിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പിൻ്റെ കാലം പിന്നീട് നമ്മുടെ സാധാരണക്കാരായ മനുഷ്യര് വളരെ സന്തോഷത്തോടു കൂടി അനുഷ്ഠിക്കുന്ന എട്ട് നോമ്പ് അപ്പം ഇങ്ങനെ സഭയിൽ ആകമാനം നോമ്പുകൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു പശ്ചാത്തലത്തില് വെള്ളിയാഴ്ചയും ബുധനാഴ്ചയും നോമ്പനുഷ്ഠിക്കുന്നതായ നമ്മളുടെ ഒരു പാരമ്പര്യത്തിൽ ഇതാ ഈ സഭയിൽ ഒരാൾ റമ്പാനാകുന്നു എന്ന് പറയുമ്പോൾ ഈ സഭയുടെ തനതായ വ്യക്തിത്വവും അതുപോലെ തന്നെ സന്യാസ അനുഭവത്തിലെ അതിൻ്റെ നന്മകൾ എല്ലാവർക്കും പ്രകടമാക്കി കൊടുക്കുവാനും കാണിച്ചു കൊടുക്കുവാനുമായി ദൈവം സത്യത്തിൽ ഈ ഒരു ദിവസത്തെ ഒരുക്കിയിരിക്കുകയാണ് സഭയുടെ ചൈതന്യം എന്ന് പറയുന്നത് ഈ സന്യാസത്തിലേക്ക് ഉള്ള ഒരു ഒരു കാഴ്ചയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം വ്രതമെടുക്കുന്ന സന്യാസി സന്യാസിനികൾ നമുക്കുണ്ട് എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തരായിട്ട് ജീവിതം മുഴുവൻ വ്രതമായി കാത്തു സൂക്ഷിക്കുന്ന നമ്മളുടെ പ്രിയപ്പെട്ട ദൈവമക്കളെ അനുഗ്രഹിക്കുവാൻ ആശീർവദിക്കുവാനായിട്ട് ഈ പ്രിയപ്പെട്ട റംബാസിൻ നിന്ന് നിയോഗിക്കപ്പെടുകയാണ് കർത്താവിൻ്റെ മലയിലെ പ്രഭാഷണമാണ് നമ്മൾ ഇന്ന് കേട്ടത് ആ പ്രഭാഷണത്തിൽ നമ്മൾ കേട്ടതായ സുവിശേഷത്തിൻ്റെ സൗഭാഗ്യം അത് കർത്താവ് തൻ്റെ ശിഷ്യന്മാരെ തൻ്റെ സ്നേഹിതർക്ക് ഒക്കെ കൊടുക്കുന്ന ഒരു വലിയ വിളിയാണ് ആ വിളിയിലേക്ക് ചേർന്ന് നിൽക്കുന്നു ഇരുപത്തിയേഴാമത്തെ സങ്കീർത്തനം നാലാം വാക്യം നമ്മളെ സന്തോഷിപ്പിക്കുന്ന ഒന്നാണ് കർത്താവിനെയും അവൻ്റെ പ്രാകാരങ്ങളെയും ഇഷ്ടപ്പെടുക എന്ന് എന്തിനു വേണ്ടിയിട്ടാണ് ഒരു കാര്യം മാത്രം ഞാൻ തേടുന്നു ഒരു കാര്യം മാത്രം ഞാൻ എൻ്റെ യഹോവയിൽ നിന്ന് അപേക്ഷിക്കുന്നു കർത്താവിൻ്റെ മാധുര്യം ആസ്വദിക്കുവാൻ അവൻ്റെ ആലയത്തിലായിരുന്നവൻ്റെ ഹൃദം ആരായുവാൻ ജീവിതകാലം മുഴുവൻ അവിടുത്തെ ആലയത്തിൽ വസിക്കുവാൻ തന്നെ എന്ന് സുന്ദരമായ നമ്മുടെ സഭയുടെ ഈ ദർശനം കർത്താവിൻ്റെ മാധുര്യം അനുഭവിക്കുവാൻ വിശുദ്ധ വചനത്തിലൂടെയും വിശുദ്ധ കുർബാനയിലൂടെയും പുതാശുകളിലൂടെയും അവൻ്റെ മാധുര്യം നുകരുവാൻ അവൻ്റെ ആലയത്തിലായിരുന്ന അവൻ്റെ ഹിതം ആരായുവാൻ അങ്ങനെ കർത്താ ജീവിതകാലം മുഴുവൻ അവൻ്റെ ആലയത്തിൽ വസിക്കുവാനായിട്ട് ഈ ലോകത്തിലും പരലോകത്തിലും അവൻ്റെ ആലയത്തിൽ വസിക്കുവാനായിട്ട് ഇതാണ് ഒരു സന്യാസിക്ക് ഒരു ദൈവ പൈതലിന് കർത്താവ് നൽകുന്നതായ കാര്യം നമ്മുടെ സഭയിൽ പൗരോഹിത്യ ശുശ്രൂഷ പൗരോഹിത്യ ശുശ്രൂഷയിലേക്ക് ദൈവ മക്കളെ അടുപ്പിക്കുന്ന അവസരത്തിൽ നമ്മൾ ഇങ്ങനെ പ്രാർത്ഥിക്കാറുണ്ട് പരിശുദ്ധ റൂഹ ഷമസനാകുവാൻ കശീശയാകുവാൻ മേൽപ്പെട്ടക്കാരനാകുവാൻ പരിശുദ്ധരൂഹ നിന്നെ വിളിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അർത്ഥിയെ സത്യത്തിൽ ഈ ശുശ്രൂഷയിലേക്ക് വിളിച്ച് അടുപ്പിക്കുന്നത് എന്നാൽ ഈ റംബാൻ സ്ഥാനത്തിനൊരു പ്രത്യേകതയുണ്ട് റംബാൻ സ്ഥാനത്തിന് അങ്ങനെ പറഞ്ഞുകൊണ്ടല്ല ഈ അർത്ഥിയെ പരിശുദ്ധാത്മാവ് വിളിക്കുന്നത് അതിൻ്റെ കാരണം ഇത് സ്വയമേ നടത്തുന്ന ഒരു കാര്യമാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ ഞാൻ എന്നെ തന്നെ ഒരു സന്യാസിയായി പൂർണ്ണമായിട്ടും കർത്താവെ നിന്റെ വഴികൾക്ക് വേണ്ടിയിട്ട് ഞാൻ സമർപ്പിക്കുന്നു എന്നുള്ള കാര്യമാണ് അപ്പം അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെയും നമ്മുടെ ഈ വിളി ഇന്ന് പ്രിയപ്പെട്ട ക്രിയാക്കോസച്ചനെ നമ്മൾ വിളിക്കാൻ പോകുന്നത് എമറോ താലോഹോ എന്ന് പറഞ്ഞുകൊണ്ടാണ് എൻ്റെ കർത്താവെ നിന്റെ ആലയത്തിലെ ഒരു കുഞ്ഞാടാകുവാനായിട്ട് ഞാൻ ഇതാ കടന്നു വരുന്നു എന്ന് എമറോ താലോഹ കുഞ്ഞാട് ദ ലാമ്പ് ഓഫ് ഗോഡ് നമുക്കറിയാം ഈ ലാമ്പ് ഓഫ് ഗോഡ് എന്ന് പറയുന്നത് നമ്മുടെ കുർബാനയിൽ നമ്മൾ നിരന്തരം പറയുന്ന പ്രാർത്ഥനയാണ് വിശുദ്ധ കുർബാനയിൽ യമറോദ് അലോഹോ അതുപോലെ തന്നെ നമ്മൾ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ ആദ്യമേ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് അബ്രഹാമിന്റെ ബലിയാണ് ഇസഹാക്കിനെ ബലിയർപ്പിക്കുവാനായിട്ട് പോകുമ്പോൾ ഇതാ മൂൾപടർപ്പിലെ ചുറ്റിക്കിടക്കുന്നതായ വള്ളികൾക്കിടയിൽ കിടക്കുന്ന കുഞ്ഞാടിനെ കണ്ട് അതിനെ ബലിയർപ്പിക്കുന്നു വീണ്ടും നമ്മൾ കാണുന്നത് പ്രസഹ അനുഷ്ഠിക്കുന്നതിൻ്റെതായ സമയത്താണ് ഈ പ്രസഹ അനുഷ്ഠിക്കുന്ന സമയത്തിൽ കുഞ്ഞാടിനെ കൊന്ന് അതിൻ്റെ രക്തമെടുത്ത് കട്ടിളപ്പടികളിൽ അത് പുരട്ടി അന്ന് ഈ കുഞ്ഞാടിനെ ഭക്ഷിച്ച് അതിൻ്റെ ധൃതിയിൽ അവർ ഇതാ പ്രസഹ അനുഭവിച്ച് ഇതാ യാത്രയാകുന്നതായ അനുഭവം പിന്നീട് നമ്മൾ ഈ കുഞ്ഞാടിനെ കുറിച്ച് കാണുകയും പ്രധാനമായിട്ടും കേൾക്കുകയും ചെയ്യുന്നത് കർത്താവിൻ്റെ മുന്നോടിയായ വിശുദ്ധ യോഹന്നാൻ സ്നാപകൻ കർത്താവിനെ കണ്ടുകൊണ്ട് പറഞ്ഞ വാക്കുകളാണ് കർത്താവിനെ കണ്ടുകൊണ്ട് ഈ സ്നാവകൻ പറയുന്ന വാക്കുകൾ ഇതാണ് ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട് ലോകത്തിന്റെ പാപത്ത് നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട് പ്രിയപ്പെട്ടവരെയും ഇത് വളരെ പ്രധാനപ്പെട്ടതായ ഒരു സന്ദേശമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിന്റെ കുഞ്ഞാട് എമറോ ഈ കുഞ്ഞാടിന്റെ പ്രത്യേകത അതെന്താണ് വിശുദ്ധ യോഹന്നാൻ അല്ലെങ്കിൽ യോഹന്നാൻ കർത്താവിനെ ഇതാ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചവൻ ഇതാ നമ്മുടെ ഇടയിൽ എന്നല്ല പറഞ്ഞത് മാനസികമായ രോഗങ്ങളും മറ്റു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഒഴിവാക്കുന്ന ആ ദൈവത്തിൻ്റെ പുത്രൻ ഇവിടെ അങ്ങനല്ല പറഞ്ഞത് ഈ സ്നാപകൻ പറഞ്ഞത് ഇതാ ലോകത്തിന്റെ പാപത്തെ നീക്കിക്കളയുന്ന ദൈവത്തിന്റെ കുഞ്ഞാട് എന്നാണ് സത്യത്തിൽ ഒരാൾ റമ്പാനാകുന്ന അവസരത്തിൽ ഈ നിയോഗമാണ് സത്യത്തിൽ സ്വീകരിക്കുന്നത് അതായത് കർത്താവിൻ്റെ കർത്താവ് എങ്ങനെയാണോ ഈ കുഞ്ഞാടായി തീർന്നത് അതുപോലെ മൂന്ന് കാര്യങ്ങളാണ് അതിനകത്തിലുള്ളത് ഒന്ന് ലോകത്തിൻ്റെ പാപത്തെ വഹിക്കണം ലോകത്തിൻ്റെ പാപത്തെ വഹിക്കുവാനായി ഒരു സന്യാസ വ്രതം അല്ലെ സന്യാസ നിഷ്ഠയോടുകൂടി അതാരും കാണുന്നത് കൊണ്ടോ ഏതെങ്കിലും തരത്തിലുള്ള നിയമങ്ങൾ ഉള്ളതുകൊണ്ടോ അല്ല കർത്താവിൻ്റെ പ്രാകാരം എനിക്കിഷ്ടമായതുകൊണ്ട് ഞാൻ എന്നെ തന്നെ സമർപ്പിച്ച് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇങ്ങനെ ലോകത്തിൻ്റെ പാപത്തിനു വേണ്ടി പരിഹാരം ചെയ്യുവാൻ ഈ റംബാൻ വിളിക്കപ്പെട്ടിരിക്കുകയാണ് റംബാച്ചന്മാർ വിളിക്കപ്പെട്ടിരിക്കുകയാണ് റംബാച്ചന്മാർ അതിനുകൊണ്ട് അവിടെ ഇരുന്നുകൊണ്ട് ലോകത്തിൻ്റെ പാപം മുഴുവൻ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തി അനുഗ്രഹം അവർക്ക് വേണ്ടി യാചിക്കേണ്ടതാണ് രണ്ടാമതായിട്ട് അറക്കപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ കുഞ്ഞാട് ഈ കുഞ്ഞാട് ദഹന വലിയായിട്ട് തീരാൻ വേണ്ടിയിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഒരു സാക്രിഫൈസാണ് സാക്രിഫൈസാണ് നമുക്കറിയാം കർത്താവിനെ കർത്താവ് തൻ്റെ ഉള്ളം കൈയിൽ പേറിയ നമ്മുടെ എല്ലാവരുടെയും പരിശുദ്ധനായ അന്ത്യോക്കയുടെ പരിശുദ്ധ പരമനായ പരമപരിശുദ്ധനായ ഇഗ്നാത്യോസ് സ്വർണം ആ വലിയ പിതാവ് തൻ്റെ പീഠാനുഭവത്തിന് വേണ്ടിയിട്ട് പോകുന്ന ആ ഒരു അവസ്ഥയിൽ പറഞ്ഞ വാക്കുകൾ നമ്മളെല്ലാവരും ഓർത്തിരിക്കുന്നതാണല്ലോ റോമിലെ ആ കൊല്ലവാനായിട്ട് കൊണ്ടുപോകുന്നതായ ഒരു ആട്ടിൻകുട്ടിയെ പോലെ ഈ കർത്താവിൻ്റെ മടിയിലിരുന്ന അന്ത്യോക്കയുടെ പത്രോസ് കഴിഞ്ഞാൽ പിന്നത്തെ പാത്രീർകീസ് നമ്മുടെ എല്ലാം അനുഗ്രഹീതനായ ഐ പിതാവ് അഗ്നിമയനായ ഇഗ്നാത്യൂസ് അദ്ദേഹം പറയുകയാണ് വത്സല പിതാവ് പറയുകയാണ് ഞാൻ ഹിംസ്ര ജന്തുക്കളുടെ നാവിലേക്കെറിയപ്പെട്ട് ഒരു ഗോതമ്പപ്പമായി രൂപപ്പെട്ട് ബലിയർപ്പിക്കപ്പെടുവാൻ പോവുകയാണ് നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം നിങ്ങൾ എന്നെ തടഞ്ഞു നിർത്തരുതേ എന്ന് പ്രിയപ്പെട്ടവരെ ഞാൻ ഇന്ന് നമ്മൾ ഒരു ഗോതമ്പപ്പമാണ് സത്യത്തിൽ കർത്താവിൻ്റെ തിരിശരീരമാകുവാനായിട്ട് എൻ്റെ കൈകളിൽ കൈകളിലെടുത്തത് പക്ഷെ ഈ ഗോതമ്പപ്പ് സൂചിപ്പിക്കുന്നത് ഒരു നാൾ ഞാന് ഈ അപ്പമാകേണ്ടതാണ് എന്നാണ് തീർച്ചയായിട്ടും ഓരോ വിശുദ്ധ കുർബാനയിലും ഓരോ വൈദികനും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ അപ്പത്തെ നോക്കിക്കൊണ്ട് എൻ്റെ ശരീരമാകുന്നു എന്ന് പറയുമ്പോൾ അതായി അതായിത്തീരുവാനായിട്ടുള്ള വലിയൊരു വിളി അവിടെയൊക്കെ ചേർത്ത് കിറക്കപ്പെടുകയാണ് ഒരു റമ്പാനാവുമ്പോൾ അത് കൂടുതലാവുകയാണ് റക്കപ്പെട്ട് കർത്താവിൻ്റെ ഈ വിശുദ്ധ ബലിപീഠത്തിൽ അർപ്പിക്കപ്പെടുവാനായിട്ട് സാധിക്കുന്നത് എത്ര മനോഹരമാണ് പ്രിയപ്പെട്ടവരെ അത് മാത്രമല്ല മൂന്നാമതായിട്ട് ഈ കുഞ്ഞാടിൻ്റെ മാംസം ഭക്ഷിക്കണം ഈ കുഞ്ഞാടിൻ്റെ മാംസം ഭക്ഷിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ അവർക്ക് ജീവൻ ജീവനുണ്ടാകുന്നത് എൻ്റെ ശരീരം ഭക്ഷിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ജീവനില്ല സ്നേഹമുള്ളവരെ മേൽപ്പെട്ടക്കാരനാകുവാനായിട്ടുള്ള നമ്മുടെ സഭയിലെ ഈ അനുഗ്രഹീതമായ ഈ വിളി പ്രത്യേകിച്ച് റംബാച്ചൻ എന്ന് പറയുന്ന ആ ഒരു കൂടി ഈ പ്രിയപ്പെട്ട പിതാവിനെ ദൈവം പ്രതീവമായി വിളിക്കുന്നത് ഈ മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കർത്താവിൻ്റെ കുഞ്ഞാടായിരുന്നു കൊണ്ട് ലോകത്തിൻ്റെ പാപത്തെ വഹിക്കുവാൻ ആയതുപോലെ തന്നെ കർത്താവ് പറയുന്നത് പോലെ അറക്കപ്പെടുവാനായിട്ട് മൂന്നാമതായിട്ട് ഈ ശരീരം മനുഷ്യർക്ക് ഭക്ഷണമായിട്ട് കൊടുക്കുവാനായിട്ട് എല്ലാ കുടുംബങ്ങളിലും നമ്മൾ ഇത് കാണുന്നുണ്ട് ഒരപ്പൻ അപ്പമാകുകയാണ് ഒരമ്മൻ അപ്പമാകുകയാണ് കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ഏതൊരു നമ്മളുടെ അനുഗ്രഹീതമായ ജീവിതാവസ്ഥയിലും കാണുന്നത് ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നമ്മളെ തന്നെ ഇല്ലാതാക്കി കർത്താവിൻ്റെ തിരുമുമ്പിൽ നമ്മൾ അനുഗ്രഹീതമായ അനുഭവമായി തീരുന്നത് അപ്പമാകുകയാണ് കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ഏതൊരു നമ്മളുടെ അനുഗ്രഹീതമായ ജീവിതാവസ്ഥയിലും കാണുന്നത് ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നമ്മളെ തന്നെ ഇല്ലാതാക്കി കർത്താവിൻ്റെ തിരുമുമ്പിൽ നമ്മൾ അനുഗ്രഹീതമായ അനുഭവമായി തീരുന്നത് നമ്മുടെ മേൽപ്പെട്ട സ്ഥാന ശുശ്രൂഷയിലെ നമ്മുടെ ഈ സഭയുടെ ഒരു പ്രത്യേകതയാണ് മേൽപ്പെട്ട സ്ഥാന ശുശ്രൂഷയിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നതെല്ലാം പരിശുദ്ധാത്മാവിൻ്റെ നൽവരങ്ങൾ കൊണ്ട് ഈ അർത്ഥി നിറയപ്പെട്ട് ധികാരമുപയോഗിക്കുവാൻ അതോറിറ്റി പവറല്ല അതോറിറ്റി അവൻ അധികാരമുള്ളവനെ പോലെ പഠിപ്പിച്ചു എന്ന് പറഞ്ഞ അതേ വാക്കുകൾ അവൻ അധികാരമുള്ളവരെ പോലെ രോഗികളെ സൗഖ്യപ്പെടുത്തി അതെ പഠിപ്പിക്കുവാന് വിശുദ്ധീകരിക്കുവാന് നയിക്കുവാൻ അധികാരത്ത് കൊടുക്കുന്നതായ ശുശ്രൂഷയിലെ പ്രാർത്ഥനകളാണ് മേൽപ്പെട്ട സ്ഥാന ശുശ്രൂഷയിൽ നമ്മള് മുഴുവനായിട്ടും നമ്മൾ കേൾക്കുന്നത് പ്രാർത്ഥിക്കുന്നത് പരിശുദ്ധാത്മാവിനെ കൊണ്ട് നിറച്ച് പക്ഷേ ഈ പ്രാർത്ഥനയിൽ ഈ ശുശ്രൂഷയിൽ നമ്മൾ അതല്ല ഈ ശുശ്രൂഷയിൽ ഇതുപോലെ ഒരു പരിശുദ്ധാത്മാ നവീകരണവും ആധ്യാത്മികതയും ഉള്ളവരായിരിക്കണം മേൽപ്പെട്ട സ്ഥാനത്തേക്ക് വരേണ്ടതെന്ന് നമ്മുടെ പരിശുദ്ധ സഭ നമ്മെ പഠിപ്പിക്കുന്നു മുറിക്കപ്പെടുവാൻ സന്മനസ്സുള്ള കൊല്ലപ്പെടുവാനായിട്ട് സന്മനസ്സുള്ള മറ്റുള്ളവർക്ക് ഭക്ഷണമാകുവാൻ മറ്റുള്ളവർക്ക് ഓജസ്സും തേജസ്സുമാകുവാൻ സാധിക്കുന്ന തലത്തിലുള്ള ആ ഒരു ആധ്യാത്മികത പ്രിയപ്പെട്ടവരെ നമ്മൾ ഒരു വൈദികനെ പട്ടം കൊടുക്കുമ്പോൾ അതിനു മുമ്പ് അദ്ദേഹം ഒരു ഷമ്മാസനാവണം ഷമ്മാസൻ എന്ന് പറയുന്ന ഒരു സ്ഥാനമല്ല എന്ന് പറയുന്ന ഒരു ശുശ്രൂഷയാണ് അതായത് എല്ലാവരുടെയും ദാസനാകുവാനായിട്ട് മനസ്സുള്ള ഒരാളെയാണ് പരിശുദ്ധ സഭ വൈദിക ജീവിതത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നത് നമ്മളിത് എപ്പോഴും ഓർത്തിരിക്കേണ്ടതാണ് നമ്മളിതിനെ പലപ്പോഴും മറന്ന് അതൊരു സ്ഥാന ചിഹ്നമായിട്ട് മാത്രം നമ്മൾ കരുതുന്നത് കൊണ്ടാണ് നമ്മുടെ പൗരോഹിത്യത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള വിനയവും അതുപോലെ തന്നെ എളിമയും നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നത് സ്നേഹമുള്ളവരെ എൻ്റെ പ്രിയപ്പെട്ട വൈദിക സഹോദരങ്ങളെയും സ്നേഹം നിറഞ്ഞ എൻ്റെ പ്രിയപ്പെട്ട മക്കളെയും നമ്മുടെ സമ നമ്മെ പഠിപ്പിക്കുന്ന ഈ കാര്യം അതാണ് നമ്മളുടെ ബലം അതിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഇന്ന് ഈ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ ഈ റമ്പാൻ പട്ട ശുശ്രൂഷയിലേക്ക് കടന്നു വരുമ്പോൾ നിങ്ങളെല്ലാം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറയാന് എളിമയുള്ളവരാകുവാൻ മുറിക്കപ്പെടുന്നതിന് തീരാൻ രണ്ടാമതാകുന്നതിൽ കുഴപ്പമില്ല എന്ന് ചിന്തിക്കുന്നത് ആ ഒരു മനോഭാവം സത്യത്തിൽ ഒരു വ്രതാനുഭവം ഉള്ളവർക്ക് മാത്രമേ ഒരു മേൽപ്പെട്ടക്കാരനാകാൻ പറ്റും അങ്ങനെയുള്ളവരെ അധികാരം കൈയേറാൻ സാധിക്കത്തുള്ളൂ അധികാരം പ്രയോ അധികാരം സ്വീകരിക്കാനായിട്ട് അവർക്കാണ് അവകാശം അവർക്കാണ് അപ്പം അതുകൊണ്ട് നമുക്കറിയാം ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആധ്യാത്മികമായ ഒരുക്കമാണ് ആധ്യാത്മികമായി ഈ വ്യക്തിയെ ഒരുക്കി ഈ വ്യക്തി പിന്നീട് കർത്താവിൻ്റെ പരിശുദ്ധ അധികാരം അദ്ദേഹത്തിന് ലഭിക്കുകയാണ് നൽകപ്പെടുകയാണ് ദൈവത്തിന്റെ ജനത്തെ കർത്താവ് തന്റെ തിരി രക്തം കൊണ്ട് വാങ്ങിയ തന്റെ ജനത്തെ ശുശ്രൂഷിക്കുകയാണ് ഞാൻ എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കുകയാണ് പ്രാർത്ഥന കൊണ്ടും ഉപവാസം കൊണ്ടും അച്ചടക്കം കൊണ്ടും നോമ്പ് കൊണ്ടും വിശുദ്ധി കൊണ്ടും ഈ അനുഗ്രഹിക്കപ്പെട്ടതായ ജീവിതത്തെ നമുക്ക് സന്തോഷത്തോടു കൂടി സ്വീകരിക്കാം ഞാൻ സാറൂഖിലെ വിശുദ്ധ യാക്കോബിൻ്റെ ഒരു വാക്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ സന്യാസം ഇല്ലാത്ത ആത്മാവ് സന്യാസ അരൂപിയില്ലാത്ത ആത്മാവ് എണ്ണയില്ലാത്ത വിളക്ക് പോലെയാണ് എണ്ണയില്ലാത്ത വിളക്ക് പോലെയാണ് പിന്നെ കത്തത്തില്ലല്ലോ അതിന് ക്രിസ്തുവിനെ പ്രകാശിപ്പിക്കുവാൻ സാധിക്കില്ല നമ്മളെല്ലാവരും ഈ ഒരു ആധ്യാത്മികമായ ശുശ്രൂഷയിലേക്ക് കടന്നു വരികയാണ് പ്രിയപ്പെട്ട റംബാച്ചനെ പ്രിയോകൃഷ്ണച്ഛനെ നമുക്കെല്ലാവർക്കും വളരെയേറെ താൽപ്പര്യവും നമ്മുടെ സഭയുടെ കാര്യങ്ങളിൽ തീഷ്ണമതിയായിട്ട് അദ്ദേഹം ആയിരിക്കുകയും ചെയ്യുന്നു ദൈവം അദ്ദേഹത്തിൽ ആരംഭിക്കുന്ന കൃപകൾ വർധാനമയമാക്കി ധാരാളം നന്മകൾ പ്രത്യേകിച്ചും അദ്ദേഹത്തെ ഏൽപ്പിക്കുന്ന ആ മേച്ചിൽ പുറങ്ങളിൽ കർത്താവിന് വേണ്ടി ദൈവമക്കളെ മക്കളെ സമ്പാദിച്ച് അവരെ അനുഗ്രഹിക്കുവാൻ നമ്മുടെ പരിശുദ്ധ സഭയെ ബലപ്പെടുത്തുവാൻ പ്രിയപ്പെട്ട പിതാവിന് കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയുമാണ് ഈ അനുഗ്രഹീതമായ ശുശ്രൂഷയിൽ കടന്നു വന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവരായ പിതാക്കന്മാർ അവരെ ഈ ക്രിസ്തുമായിലും അതുപോലെ തന്നെ ഈ മദ്ബഹായിലുമൊക്കെ ആയിരുന്നു ഞങ്ങളെ അനുഗ്രഹിക്കുകയാണ് അതുപോലെ തന്നെ പ്രിയപ്പെട്ട വൈദിക സഹോദരങ്ങൾ നിങ്ങളെ സന്യസ്തരെ പ്രിയപ്പെട്ട ദൈവജനമേ നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ട് ഞങ്ങൾ ബലപ്പെടുമാറാകട്ടെ നമ്മുടെ കർത്താവ് സന്തോഷിച്ച് ആനന്ദിക്കുന്ന ഈ പുണ്യപ്പെട്ട ദിവസത്തിൽ പ്രിയപ്പെട്ട അച്ഛൻ്റെ മത്സര മാതാപിതാക്കളെ ഞാൻ ഓർക്കുകയാണ് നമ്മുടെ ഈ നന്മകളുടെ ആരംഭം എന്ന് പറയുന്നത് അമേന്നൂർ സെൻറ് മേരീസ് ഇടവക ദേവാലയമാണ് അവിടെ നിന്ന് നമുക്ക് വളരെ അനുഗ്രഹീതനായ തൻ്റെ കാലഘട്ടത്തെ വിളിക്കുന്നത് നമ്മുടെ ഈ അതിരൂപതയുടെ സുവർണ കാലഘട്ടം എന്ന് വിളിക്കുന്ന ആ അനുഗ്രഹീതനായ ഗിവിർഗീസ്മാർ തിമത്യസ് പിതാവിൻ്റെ ആ സ്മരണ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഈ പരിശുദ്ധ ദേവാലയത്തിൽ ഈ ദൈവാലയം ഇപ്പോൾ നമുക്കിങ്ങനെ കാണുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അത് പുണ്യപിതാവിൻ്റെ വലിയ ദീർഘവീക്ഷണമാണ് അദ്ദേഹം തൊടാത്തതായിട്ടൊന്നുമില്ല എല്ലാം മനുഷ്യരെ മാത്രമല്ല അനേകം കാര്യങ്ങൾ ഈ തിരുവല്ലയ്ക്ക് തിലകക്കുറിയാകുവാൻ ഒരുപക്ഷെങ്കിൽ പത്തൻപത് വർഷങ്ങൾക്ക് മുമ്പേ സാധിച്ചത് നമ്മുടെ തൊട്ടു പുറകിലുള്ള ആ സെയിൻറ് ജോൺസ് ഓഡിറ്റോറിയമായിരുന്നു അന്നിവിടെ ഒരുമിച്ച് വിവിധ മതസ്ഥരും വിവിധ മതാനുയായികൾക്കും ഒന്നും ഒരു സൗകര്യമില്ല അന്ന് ദീർഘഭീഷണത്തോടുകൂടി നമ്മുടെ പിതാവ് ആരംഭിച്ച ഓരോ കൊച്ചു കൊച്ചു കാര്യങ്ങളാണ് അതെല്ലാം ഒന്നിനൊന്ന് ഫലവത്തായിട്ട് തീരുന്ന ഒരു പശ്ചാത്തലം ഇന്ന് തിരുവല്ലയെ സംബന്ധിച്ചിടത്തോളം തിരുവല്ലയ്ക്ക് ഇന്നൊരു സ്റ്റേഡിയം ഉണ്ടെങ്കിൽ അതിൻ്റെ കാരണം മറ്റാരുമല്ല തിബത്യസ് പിതാവാണ് മൂന്ന് ഏക്കർ സ്ഥലമാണ് നമുക്കുണ്ടായിരുന്നത് വളരെ ഔദാര്യത്തോടുകൂടി അന്ന് പിതാവായിരുന്ന നമ്മുടെ ഐശ്വര് കുമാർ യുഹാനോൻ പിതാവിൻ്റെ വലിയ കൂടി നൽകപ്പെട്ടത് ഞാൻ പറഞ്ഞു വന്നത് ആ ഒരു പശ്ചാത്തലം കൊണ്ട് നിറഞ്ഞ ഒരു ഇടവുക സമൂഹത്തിൽ നിന്ന് കടന്നു വന്ന നമ്മുടെ പ്രിയപ്പെട്ട ഈ റംബാശം തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ കരങ്ങളും പൊന്നായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശുശ്രൂഷയിലേക്ക് നമുക്ക് പ്രവേശിക്കാം ഭർത്താവിൻ്റെ സമൃദ്ധമായ അനുഗ്രഹം നമ്മുടെ എല്ലാവരുടെയും മേൽ നിറഞ്ഞു വരട്ടെ പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ